തരംഗം വിദ്യാഭ്യാസ പദ്ധതിയുടെ നൈപുണ്യ വികസന പദ്ധതി മട്ടന്നൂരിൽ നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഓൺലൈനായി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ കാഴ്ചപ്പാടുണ്ടാക്കാൻ സാധിക്കുന്ന, ലക്ഷ്യബോധമുണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കും ഈ സമഗ്ര പരിശീലന പരിപാടി. തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെയാണ് ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഓരോ സ്കൂളിൽ നിന്നും ആവശ്യപ്പെട്ട അത്രയും കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും 400-ലേറെ വരുന്ന കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഒരു ദിവസത്തെ ക്യാമ്പ് നടത്തിക്കൊണ്ട് വിദഗ്ധരായിട്ടുള്ള ഒട്ടേറെ പ്രതിഭകളെ ഉപയോഗപ്പെടുത്തിയാണ് കരിയർ ഗൈഡൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. വ്യക്തിത്വ വികാസവും നൈപുണി വികസനവും ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കാനുള്ള ആത്മവിശ്വാസവും അതുപോലെ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള നല്ല ധാരണയും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ കൈതേരി, മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാലക്ഷ്മി എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. തരംഗം കോർഡിനേറ്റർ പി മധുസൂദനൻ, അമൽമണി, ലിബിൻ ഗോപാൽ, കെ എൻ നിസാമുദ്ദീൻ എന്നിവർ സംസാരിച്ചു. കെ കെ ശൈലജ എംഎൽഎയുടെ മട്ടന്നൂർ നിയോജകമണ്ഡലം തരംഗം വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് ജെസി പഴശ്ശിയുടെയും റാൻസ് അക്കാദമിയുടെയും സഹകരണത്തോടെ നൈപുണ്യ വികസന പദ്ധതി സംഘടിപ്പിച്ചത്. പ്ലസ് വണ്ണിൽ 80 ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ച മട്ടന്നൂർ നിയോജകമണ്ഡലത്തിലെ 11 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള 500-ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. Gramika news, Mattannur.